കുട്ടൂസേ ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാ, എവിടെയുള്ള? പോയാ? നസ്രിയ, ഓ നസ്രിയ മുൻഷി. ഇല്ല ഇല്ല, ലൈക്ക് കാണുന്നില്ല. ഇപ്പൊ ഒന്ന് വന്ന്. ഓ നസിരിയ, അഴകുള്ള നസിരിയ. പിന്നെ കുട്ടൂസ് വന്നിട്ട് വേഗം രണ്ട് കമന്റ് ഇട്ട് പോയത് എന്താ? ലൈക്ക് അടിച്ചിട്ടില്ല കുട്ടൂസേ. കുട്ടൂസ് ഒന്നും ചോദിക്കുന്നതിന് മറുപടി ഒന്നും പറയുന്നില്ല. ഇല്ല, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അസി എന്തൊക്കെയാ? ഇന്ന് ഹോളിഡേയാ? ആ ഇന്നില്ലല്ലേ, വെള്ളിയാഴ്ച. ജലദോഷം തുമ്മലൊക്കെ പിടിച്ച്.
ഏത് ലൈവിലാ പാട്ട് പാടിക്കൊടുത്തേ? കിണി കിണി സൈക്കിൾ വണ്ടി മോട്ടോർ വണ്ടിയെല്ലാം പാടുന്നുണ്ട് അല്ലേ? കിണി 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 സൈക്കിൾ വണ്ടി പോം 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 തീ വണ്ടി, അതാ പാടിയേ? മോട്ടോർ വണ്ടി എന്നെല്ലാം എഴുതിയേ. വലൈക്കും അസ്സലാം സലി, എന്തൊക്കെയാണ് വിശേഷങ്ങള്? Positive like like thank you. City, ആ സിറ്റി ബ്ലോഗർ ടു ആയ സെക്കൻഡ് ചാനലാണോ? ഹായ് നസി വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ സിറ്റി? ആ ലീവ് കെ കെ വി മുത്തു വിളിക്കുന്നുണ്ട്. കിങ്ങിണി മുത്തേ വിളിക്കുന്നുണ്ട്. ഒരു ലൈവുണ്ട് വേറൊന്നും എനിക്കാരുടെ പേരും പറയാനറിയില്ല. വയനാടെന്ന് എനിക്ക് പറയാതെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട് സലി. അൽഹംദുലില്ലാ. കള്ള കള്ള കൊച്ചു കള്ള കാണാത്തൊരു കണ്ടപ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ലവില്ല എന്ന് പറയുന്നുണ്ട്. ഫോട്ടം കാണാറ്റാ ലവില്ലാത്ത. ആ ഞാൻ ചായ കുടിച്ചു. ആ തണുപ്പ് എന്ന് പറയാനുണ്ട്. പുലർച്ചെ തണുപ്പുണ്ട്, സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നുമില്ല. ജനുവരി ഫസ്റ്റ് അധിക സ്ഥലത്തും തണുപ്പുണ്ടാവുമല്ലോ. മൂന്നാറിന്ന് വന്നേപ്പാ. ആ എനിക്കൊരാൺകുട്ടികളോട് ലൈവിൽ ലവ് ഇല്ലല്ലോ, എനിക്കൊരാളുകളോടും ലൈവിൽ ലവ് ഇല്ല. എനിക്കിഷ്ടമല്ല ലൈവിലുള്ളവരൊക്കെ കള്ളത്തരം ചെയ്തു വരുന്നവരെ. ആ നല്ല ക്ഷീണമാണ്, റെസ്റ്റിലാണ്. നാ മൂന്നാറിൽ പോയിട്ടില്ലേ, അടിച്ച് പൊളിച്ച് ക്ഷീണായി. Okay okay. ആ സെലി വന്നല്ലോ, നസി വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ?
ശരിയന്നല്ലേ? നാനാസ് വൈബ് വൈബ്സ്. ഞാനല്ലാതെ അനിയന്മാരും അനിയത്തിമാരുമായിട്ടാണ് കാണാറ്. ഇത്താത്തമാരും ഇക്കാക്കന്മാരും. അവരെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടാണ് അവർക്ക് എന്നോട് തെറ്റുന്നത്. അവർക്ക് കാര്യങ്ങൾ ഞാൻ പറയേണ്ടി. രതി ഹായ്, ലൈക്ക് നാല്, thank you, welcome Rathi. Celine ഇത്താത്ത ഫുഡ് കഴിച്ചു? ഞാൻ കഴിച്ചു. ഓട്ടട തക്കാളിക്കറി കഴിച്ചോ? ഞാൻ കഴി ഞാൻ ചായ കുടിച്ചു. ഇടിയപ്പൻ ചിക്കൻ മുൻഷി. ഇടിയപ്പവും ചിക്കനാണ് കഴിച്ചത് മുൻഷിനോട്. ഇടിയപ്പം ചിക്കൻ കഴിച്ചാ? ഇന്ന് കൂട്ടാക്കാൻ പറയണ്ട. ഓക്കെ ഓക്കെ, കൂട്ടാക്കിക്കാം. ഞാൻ ഞാനും വേറെ ഉണ്ട്, എനിക്കുണ്ട് വേറെ തുടങ്ങിക്ക് ഒന്നാം തീയതി ചാനലുണ്ട്. അതിൽ നിന്ന് ഞാനും കൂട്ടാക്കട്ടോ. എവിടെയും കാണുമ്പോൾ മറ്റേൽ നിന്ന് ഞാൻ കൂട്ടാക്കാം. പിന്നെ ഇതിൽ ഇതിൽ ഇത് നാളെ കൂട്ടാക്കാം. ഇടിയപ്പോ എന്ന് പറഞ്ഞാൽ നൂൽപുട്ടല്ലേ ചോദിക്കുന്നുണ്ട്. കെ കെ വി വിളിക്കുന്നുണ്ട്. സെലി പോയാ? പോയി തോന്നുന്നു, ക്ഷീണത്തിലാ റെസ്റ്റിലാന്ന് പറഞ്ഞു. പുതിയ ചാനൽ തുടങ്ങിക്കിട സന്തോഷം. ആ ലൈവിൽ വരാലോ പറയുന്നുണ്ട്. അതേ മുൻഷി പറയുന്നുണ്ട്. ലൈവ് ഉണ്ടല്ലോ, നാനാസ് വൈബ്സ് ലൈവ് ഉണ്ട് മുൻഷി. പുതിയ ചാനലിൽ ലൈവ് ഉണ്ടല്ലോ, അതിൽ സപ്പോർട്ട് ചെയ്ത് എന്നോട് പറഞ്ഞ് വർഷങ്ങളോളം കഴിഞ്ഞു വന്ന് സെലിത്താത്താനോട് പറഞ്ഞു കൊടുത്തു, എന്നോട് പറഞ്ഞില്ല. പുതിയ ചാനൽ ഇപ്പൊ തുടങ്ങിക്കാള്ളൂ. ഞാൻ പറഞ്ഞിക്കല്ലോ, ഇനിയില്ലാത്ത സമയത്തായിരിക്കും. ഞാൻ പറഞ്ഞിക്ക് പുതിയ ചാനൽ തുടങ്ങിന്ന്. പക്ഷേ ഫസ്റ്റ് തന്നെ എല്ലാവരോടും പറ സബ് തരാന്ന് പറഞ്ഞ എന്താന്നോ, ചാനലായോണ്ട് പറഞ്ഞ മുൻഷി, എനിക്ക് ചാനലില്ലാലോ. ഒന്നാം തീയതി തുടങ്ങി. ചാനൽ ലിങ്ക് ഒന്ന് ഇവിടെ പിൻ ചെയ്ത് വെക്കുകയെന്ന് പറയുന്നുണ്ട്. ചാനലിന്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ടില്ലാലോ, പിൻ ചെയ്ത് വെക്കുവേ. എടാ ഞാൻ ഒരു പത്തിരുപത് സബ്ബാട്ടെ, എന്നിട്ട് പത്ത് സബ്ബായിക്കാളൂ. എനിക്ക് ശരത് ശരത്ലാൽ ഏഴ് സബ്ബാറ്റം തന്ന്, ബാക്കി ആരെല്ലാം മൂന്ന് സബ്ബ് തന്ന്. ഞാനത് അധികം ഫ്ലാഷാക്കിക്കില്ല. ഒരു പത്തിരുപത് സബ്ബായിട്ട് പിൻ ചെയ്ത് വെക്കാം. സോറി മുൻഷി, സോറി. എന്ന് എപ്പം വരുന്ന മുൻഷിനോട് പറഞ്ഞു. ശരി, സ്വഭാവത്തിൽ ലൈവ് ഇടാൻ പറ്റൂല കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഏ ലൈവ് ഒരേ സൗണ്ടിൽ ലൈവ് ഇടാൻ പറ്റൂല, പറ്റുമോ സെലി? എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ ആ സ്വൈബിൽ സെലി സംസാരിച്ച് ലൈവ് ഇടുന്നില്ല, അത് പ്രശ്നമില്ല അല്ലേ? ആ ലൈവ് ഇടാൻ അമ്പത് മതി, നൂറാവാതെ ലൈവ് ഇടാൻ പറ്റൂല കേട്ടോന്ന് അതാ പറഞ്ഞത് അല്ലേ? അമ്പതായാൽ മതി മുൻഷി. ഇപ്പം അമ്പതായാലെല്ലാം ഇടുന്നുണ്ട്. ഞാൻ കഴിച്ചില്ല, ചായ കുടിച്ചു, കടല മിഠായി ചിപ്സ് കഴിച്ചു, അത്രേ വേണ്ടു ഇപ്പോൾ. ഇപ്പം ഭക്ഷണം കുറവാ, ഉച്ചക്ക് നല്ലോണം കഴിക്കും, ബാക്കി ടൈമിനെല്ലാം വിശന്നാൽ മാത്രം. അതെ ലൈവ് ഇടാൻ പറ്റും. അതുപോലെ അതെല്ലാം ഇടൽ തുടങ്ങിയടോ, സെലി ഇടൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എൺപത് ലൈവ് വെച്ചവർ കൂടൂല. അങ്ങനെ അമ്പത് ഇട്ടിട്ട് ലൈവ് ഇട്ട വാച്ചവർ കൂടൂല, പക്ഷെ സബ് കിട്ടുമല്ലോ മുൻഷി, അതിനെല്ലാം അമ്പതാകുമ്പോ ഇടുന്ന. ഹേയ് ഒരു പ്രശ്നമില്ല പറയുന്നുണ്ട്. അയക്കോള് വന്നാ ആ സംസാരിക്കുന്നതിന് പ്രശ്നമില്ല അല്ലേ? രണ്ടില് അമ്പതായിട്ട് എനിക്കും സംസാരിക്കാം. പക്ഷെ വേറെ ഫോണ് വേണം വേണമെന്ന് നിർബന്ധമുണ്ടാ? ഫാറു ഫാറൂഖ് ഫാറു തന്നെയാണ് ഇതിലെ ഡി പി മാറ്റിയോണ്ട് എനിക്കൊരു ഡൗട്ട്, ബ്ലൂ ഉണ്ടല്ലോ അതുകൊണ്ട് ഫാറു തന്നെയല്ലേ? ഫാറു നാട്ടിലെത്തില്ലേ? അൽഹംദുലില്ലാ, സന്തോഷം. ലൈവ് ഇടാൻ തുടങ്ങിയാ? ഇന്നലെ ഇട്ടെന്ന് തോന്നിട്ടാ നോട്ടിഫിക്കേഷൻ വന്ന് എൻ്റെ ലൈവ് ഉള്ളേരട്ടോ. എങ്ങനെയോ നോട്ടിഫിക്കേഷൻ ഞാൻ കണ്ടിട്ടാ, എന്നിട്ട് വന്ന് നോക്കുമ്പോൾ ലൈവ് കാണുന്നില്ല, വേഗം കട്ടാക്കിയാ. എന്താ കമൻറ്റ് വരുന്നില്ലാലോ, എല്ലാവരും ഇവിടെ പോയി. ആ ഞാൻ കണ്ട്, ഞാൻ വിചാരിച്ചു ഇവനെന്താ എന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന്. ഏ ഞാൻ വയ ഏത് ഏത് വേറെ മറ്റേ ലേനും വയനാട് ലേഡിയിലേനു, അതുകൊണ്ടായിരിക്കും. ലേഡി വയനാട്ടിലാ അല്ല, ഞാൻ ഇതിൽ തന്നെയോ അതിലേനു ഓർമ്മയില്ല. അതിൽ ഞാൻ പോക്കുണ്ട് ലൈവിൽ.
ഞാൻ കണ്ട്, ഞാൻ പോയില്ല. പക്ഷെ എനിക്കെന്തോ പിന്നെ എഴുതാൻ പറ്റേറ്റാ കമന്റ്. ഞാൻ കാണുന്നുണ്ടല്ലോ. ഉം. ആ, ഞാൻ കണ്ട് ഇന്നലെ മുട്ടായി കൊടുക്കലുണ്ട്. നാലാളും നിന്ന ഫോട്ടോ എല്ലാം ഉണ്ട്. ഓളും കെട്ടുന്ന പെണ്ണും ഓനും ഉപ്പയും ഉമ്മയും കുട്ടിയും അഞ്ചാളും. ആ, ബസ്സിലാണല്ലേ? മറ്റേ ബസ്സാ, ട്രാവലർ. അരമണി അരമണിക്കൂറായിരുന്നുള്ളൂ ഞാനിപ്പോൾ. എന്താന്നോ, വാച്ചവർ കിട്ടുന്നില്ല. എത്ര കൂടുതൽ സമയം ഇട്ടുകൊണ്ടൊന്നും കാര്യമില്ല. സ്റ്റക്കായി പോയ കമന്റ്. പഠിച്ചോനെ. ബസ്സാ ബസ്സിലാണ് യാത്ര കഴിഞ്ഞിട്ടൊന്നും കണ്ടില്ലട്ടാ. അനിയത്തിമാരൊക്കെ ഒരു ചുവപ്പ് ചുരിദാറൊക്കെ ഇട്ട് നല്ല. പിന്നെ എന്താ ഇത്താൻ്റെ വിശേഷം ചോദിക്കുന്നത്? നല്ല വിശേഷം, ചായ കുടിച്ചു. അഞ്ചു മക്കളാണ് സാദി അനിയത്തിമാ.
വളാഞ്ചേരിയുള്ളൊരു വലിയൊരു ഭർത്താവിന്റെ വലിയ ആ എന്താണാവോ ഫുള്ള് കാണിച്ചിട്ട് ഹൗസിലെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ടൂറിസ്റ്റ് ബസ് മക്കൾക്കൊക്കെ സുഖമല്ലേ ചോദിക്കുന്നു. ഫാറു അൽഹംദുലില്ലാ സുഖം തന്നെ. ചെയ്യുമ്പോൾ ഒന്ന് ഓഫാക്കി അപ്പോൾ പ്രൊമോഷൻ വരുമെന്ന് കറങ്ങി വരാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റായി ഞാൻ നാട്ടിലെത്തിയിട്ട് അഞ്ച് ദിവസമായി. അൽഹംദുലില്ലാ ഫാറു എത്തിയല്ലേ. ഇനി ഒരുപാട് ലൈവ് വന്നിട്ടുണ്ട്. ആ പിന്നെ ഫാറു ലൈവ് ഇടാൻ തുടങ്ങിയില്ലേ? ആരും വരുന്നില്ലല്ലോ. മൂന്നാളെ കാണുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഞാൻ കട്ടാക്കും.